എല്ലാവർക്കും നമസ്കാരം. പൈതൃകം യോഗ പഠന കേന്ദ്രം ഗുരുവായൂർ കിഴക്കേ നടക്കിൽ ഗവൺമെൻറ് GUP സ്കൂളിന്റെ ഓപ്പോസിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവിടെ നിരന്തര സാധനയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ 6 ടു 7, വൈകിട്ട് 6 ടു 7 ഓരോ മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിൽ യോഗ വിധിപ്രകാരമുള്ള പരിശീലനം തന്നെയാണ്. ധ്യാനത്തിന് പ്രത്യേക പരിശീലനമുണ്ട്. അതുപോലെ പ്രാണായാമവും ക്രിയകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സാധന രീതികളെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികൾക്കും പ്രായമായവർക്കും സ്ത്രീകൾക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള തെറാപ്പി വിഭാഗത്തിലുള്ള പരിശീലനത്തിനുള്ള അവസരമുണ്ട്. കൂടാതെ കൂടെ തന്നെ വിവിധ വാദ്യകലകൾ, ക്ഷേത്രവാദ്യകലകളായിട്ടുള്ള ചെണ്ട, തിമില, ഇടയ്ക്ക തുടങ്ങിയ ക്ഷേത്രവാദ്യകലകളുടെ അഭ്യാസം ഉണ്ട്. അതുപോലെ നൃത്തം, സംഗീതം, കരാട്ടെ ക്ലാസ്, കളരി ക്ലാസ്സുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതെല്ലാം പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഗുരുവായൂർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്പർ ഇതിൽ സ്ക്രീനിൽ കൊടുക്കാം. Okay, thank you.